ഡിസംബർ ഇരുപത്തിനാല് വിശുദ്ധരായ താർസില്ലയും എമിലിയാനയും, ആറാം ശതാബ്ദം. മഹാനായ വിശുദ്ധ ഗ്രിഗോറിയോസ് മാർപ്പാപ്പയുടെ പിതൃ സഹോദരിമാരാണ് താർസില്ലയും എമിലിയാനയും ഗോൾഡിയാനയും. ഇവർ മൂന്ന് പേരും കന്യാത്വം നേർന്നിരുന്നു. അവർ സ്വഭവനത്തിൽ തന്നെ സന്യാസ ജീവിതമാണ് നയിച്ചിരുന്നത്. താർസില്ലയും എമിലിയാനയും ലോകസുഖങ്ങൾ ഉപേക്ഷിച്ച് ഒരേ ദിവസം തപോജീവിതം ആരംഭിച്ചു. സുഹൃതാഭ്യാസനത്തിന് അവർ പരസ്പരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചും ഭൗമിക സുഖങ്ങളെ പരിത്യജിച്ചും ദൈവത്തോട് ഐക്യപ്പെട്ട് അവർ ജീവിച്ചു പോന്നു. ഗോർഡിയാന രണ്ട് ജ്യേഷ്ഠത്തിമാരോടൊപ്പം വ്രതമെടുത്തുവെങ്കിലും ക്രമേണ ഹൃദയത്തിൽ ലോകസുഖങ്ങൾക്ക് പ്രവേശനം നൽകി ദൈവത്തെ നിഷ്കാസനം ചെയ്തു. ജ്യേഷ്ഠത്തിമാർ മധുരമായി അവളെ ഉപദേശിച്ചുവെങ്കിലും അവൾ മൗനവും ഏകാന്തതയും ഗണ്യമാക്കിയില്ല. ജ്യേഷ്ഠത്തിമാരുടെ മരണശേഷം വ്രതം തന്നെ അവൾ ലംഘിച്ചു. താർസില്ലയും എമിലിയാനയും അവസാനത്തോളം ഉറച്ചുനിന്നു. ഒരു ദിവസം താർസില്ല അവളുടെ അമ്മാവൻ വിശുദ്ധ ഫെലിക്സ് പാപ്പായെ കണ്ടുവെന്നും അദ്ദേഹം അവളെ പ്രകാശത്തിൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചുവെന്നും മഹാനായ വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പ വിവരിക്കുന്നു. പിറ്റേ ദിവസം അവൾക്ക് പനി പിടിപെട്ടു. ചുറ്റും കൂടി നിന്നവരോട് അവൾ പറഞ്ഞു, യേശു വരുന്നു, അവിടത്തേക്ക് വഴിയൊരുക്കുക. തുടർന്ന് അവൾ മരിക്കുകയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞ് അവൾ സഹോദരി എമിലിയാനയ്ക്ക് കാണപ്പെട്ടു. ദനഹാ തിരുനാൾ ആഘോഷിക്കുവാൻ ക്ഷണിച്ചു. ജനുവരി എട്ടാം തീയതി അവളും നിര്യാതയായി. നീതിമാന്മാരുടെ മരണം ദൈവദൃഷ്ടിയിൽ അമൂല്യമാണ് എന്ന് സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ച് പതിനഞ്ച് പറയുന്നു. ഈ രണ്ട് വിശുദ്ധ സഹോദരിമാരുടെ നീതിയെ നമ്മുടെ നീതിയോട് തട്ടിച്ചു നോക്കുക. നാം അവരെയാണോ അനുജത്തി ഗോർഡീനെയാണോ അനുകരിക്കുന്നത് എന്ന് കണ്ടെത്തി ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ പരിശ്രമിക്കാം. വചനം പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം വാക്യം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. വിചിന്തനം. ക്രിസ്താനുകരണം ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം. അന്യരുടെ കുറ്റങ്ങളും കുറവുകളും ക്ഷമയോടെ സഹിക്കുവാൻ ശ്രമിക്കുക. അന്യർ സഹിക്കേണ്ട വീഴ്ചകൾ നിന്നിലുമുണ്ടല്ലോ. നിന്റെ ഇഷ്ടം പോലെ നിന്നെ നയിക്കുവാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അന്യരെ നിന്റെ ഹിതം പോലെ നയിക്കുവാൻ നിനക്ക് എങ്ങനെ സാധിക്കും?